നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 17 വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ഡൊണാൾഡ് ട്രംപിന്റെ വരവോടുകൂടി ഓസ്ട്രേലിയക്കാർ യുഎസിലേക്കുള്ള യാത്ര ഒഴിവാക്കുന്നത് വർദ്ധിച്ചു വരികയാണെന്ന് പുതിയ ഡേറ്റ. വർഷം മുഴുവനും വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടുതൽ കുറയുമെന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. US international trade അഡ്മിനിസ്ട്രേഷന്റെ ഔദ്യോഗിക സ്ഥിതിവിവര കണക്കുകൾ കാണിക്കുന്നത് 2024 മാർച്ചിനെ അപേക്ഷിച്ച് 2025 മാർച്ചിൽ ഓസ്ട്രേലിയയിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണം 7% കുറഞ്ഞു. 4559 ആളുകളുടെ കുറവെന്ന നിരക്കിലാണ് കണക്കുകൾ. സ്വീഡനിലും ഡെൻമാർക്കിലും കരാർ കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യാൻ സഹായിച്ച കുറ്റത്തിന് സിഡ്നിയിൽ ഒരു കൌമാരക്കാരൻ അറസ്റ്റിലായി. 15 വയസ്സുള്ള സ്വീഡിഷ് ആൺകുട്ടിയാണ് അറസ്റ്റിലായത്. ഒരു അന്തർദേശീയ ക്രിമിനൽ സിൻഡിക്കേറ്റിന് വേണ്ടി വിദേശ കരാർ കൊലപാതകങ്ങൾക്കുള്ള പദ്ധതികൾ സുഗമമാക്കുന്നതിന് എൻക്രിപ്റ്റഡ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുവെന്നാണ് പ്രതിക്കെതിരെ ആരോപിക്കപ്പെടുന്ന കുറ്റം. ഡെൻമാർക്കിലും സ്വീഡനിലും കരാർ കൊലപാതകങ്ങൾ നടത്താൻ ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ യുവാവ് ശ്രമിച്ചതായും സംശയമുണ്ട്. ഡാർവിനിൽ നിന്ന് വെറും 1300 കിലോമീറ്റർ അകലെയുള്ള ഒരു സൈനിക താവളത്തിൽ ദീർഘദൂര വിമാനങ്ങൾ താവളമൊരുക്കുന്നതിന് റഷ്യ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ട് ഇന്തോനേഷ്യ തള്ളി. ഇന്തോനേഷ്യൻ പ്രവിശ്യയായ പാപ്പുവയിലെ ബിയാക് നംഫോറിലെ മനുഹുവ വ്യോമസേനാ താവളത്തിൽ വിമാനങ്ങൾ താവളം ഒരുക്കുന്നതിന് റഷ്യ ഔദ്യോഗികമായി നടപടി ആരംഭിച്ചതായി US സൈനിക വെബ്സൈറ്റ് ജെയിൻസ് ആണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രിയെയും വിദേശകാര്യമന്ത്രി പെന്നി വോങ്ങിനെയും കുറ്റപ്പെടുത്തി പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടൺ രംഗത്തെത്തിയതോടെ വിഷയം കൂടുതൽ വിവാദമായിട്ടുണ്ട്. തീപിടിക്കുമെന്ന് ഭയന്ന BMW Australia 270-ലധികം വാഹനങ്ങൾ തിരിച്ചുവിളിച്ചു. നിർമ്മാണത്തിലെ പിഴവ് തീപിടുത്തത്തിന് കാരണമാകുമെന്ന ഭയത്താലാണ് ഇത്രയും വാഹനങ്ങൾ തിരികെ വിളിക്കുന്നതെന്ന് BMW Australia അറിയിച്ചു. 2024-ലും 25-ലും പുറത്തിറങ്ങിയ 520i, X3 എന്നീ രണ്ട് മോഡലുകളാണ് തിരിച്ചു വിളിക്കുന്നത്. വാഹനത്തിന്റെ സ്റ്റാർട്ടർ ജനറേറ്ററിനുള്ളിലെ ഒരു വൈദ്യുത കണക്ഷൻ സ്പെസിഫിക്കേഷനുകൾക്ക് അനുസൃതമായി കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കില്ല എന്നതാണ് തിരിച്ചു വിളിക്കൽ നോട്ടീസിൽ പറയുന്നത്. കാൻബറയ്ക്ക് പുറത്തുള്ള ബൈവോങ്ങിൽ കങ്കാരുവിനെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച ആൾക്കെതിരെ കുറ്റം ചുമത്തി പോലീസ്. ഞായറാഴ്ച വൈകുന്നേരം പ്രദേശത്ത് നടക്കാനിറങ്ങിയ സ്ത്രീ കങ്കാരുവിനെ കഴുത്തിൽ കയറുകൊണ്ട് കെട്ടിയ നിലയിലും വാരിയെല്ലിലും ഇടുപ്പിലും ഗുരുതരമായി മുറിവേറ്റ നിലയിലും കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. തുടർന്ന് അവർ അടിയന്തര വന്യജീവി രക്ഷാസേവനവുമായി ബന്ധപ്പെട്ടു. മൃഗസംരക്ഷണ സംഘടന കങ്കാരുവിനെ രക്ഷിക്കുവാൻ ശ്രമിച്ചെങ്കിലും പോലീസ് എത്തുന്നതിന് മുമ്പ് മൃഗം ചത്തുപോയിരുന്നു. 60 വയസ്സുള്ള ആളെയാണ് സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
നോർത്തേൺ ടെറിട്ടറി തീരത്ത് മുതലയുടെ ആക്രമണം ഉണ്ടായതായി റിപ്പോർട്ട്. മുതലയുടെ ആക്രമണം മൂലം പരിക്കേറ്റെന്ന് സംശയിക്കുന്ന അനധികൃത വിദേശ മത്സ്യത്തൊഴിലാളിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓസ്ട്രേലിയൻ ബോർഡർ ഫോഴ്സ് കഴിഞ്ഞ ദിവസം രാത്രി നോർത്തേൺ ടെറിട്ടറി തീരത്ത് കടലിൽ അനധികൃതമായി മത്സ്യബന്ധനം നടത്തുന്ന വിദേശ ബോട്ട് കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചിരുന്നു. ഈ കപ്പൽ തടയുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് മുതലയുടെ ആക്രമണം സംഭവിച്ചതെന്നാണ് കരുതുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഓസ്ട്രേലിയൻ ഫിഷറീസ് മാനേജ്മെന്റ് അതോറിറ്റി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബ്രിസ്ബെയിന്റെ വടക്കൻ മേഖലയിൽ ഞായറാഴ്ച രാത്രിയുണ്ടായ വാഹനാപകടത്തിൽ 36-കാരനായ ഒരാൾക്കെതിരെ കേസെടുത്തു. 3 വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നിർത്തിയിട്ട വാഹനങ്ങളിൽ ഒന്നിലുണ്ടായിരുന്ന ഒരു സ്ത്രീ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. സംഭവത്തിൽ ദൃക്സാക്ഷികളുടെയും CCTV ദൃശ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് അറസ്റ്റ്. അപകടകരമായി വണ്ടി ഓടിച്ച ഒരാളുടെ മരണത്തിന് ഇടയാക്കിയതിനും ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ച കുറ്റത്തിനുമാണ് വാൻ ഡ്രൈവറായ 36-കാരനെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇയാളെ നാളെ ബ്രിസ്ബെയിൻ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. CPIM Kannur ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട KK രാഗേഷിനെ പുകഴ്ത്തിയ ദിവ്യ എസ് അയ്യർക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്കെതിരെ പിന്തുണയുമായി കൂടുതൽ CPIM നേതാക്കൾ രംഗത്ത്. മുതിർന്ന CPIM നേതാക്കളായ KK ശൈലജയും EP ജയരാജനും ഉൾപ്പെടെയുള്ളവരാണ് പിന്തുണയുമായി രംഗത്തെത്തിയത്. ദിവ്യ എസ് അയ്യർക്കെതിരായ സൈബർ ആക്രമണം അപലപനീയമാണെന്ന് KK Shailaja അഭിപ്രായപ്പെട്ടു. ദിവ്യ എസ് അയ്യർക്കെതിരെ നടക്കുന്ന ആക്രമണം ശബരിനാഥിനെ ലക്ഷ്യം വെച്ച് ഷാഫി മാങ്കൂട്ടം ടീം നടത്തുന്ന നീക്കമാണെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj ഫേസ്ബുക്കിൽ കുറിച്ചു. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട CPIM polit ബ്യൂറോയുടെ ആദ്യ യോഗം മെയ് 2-ന് നടക്കും. ആദിവാസി വിഭാഗത്തിൽ നിന്ന് CPIM polit ബ്യൂറോയിലെത്തിയ ആദ്യ നേതാവ് പങ്കെടുക്കുന്ന ആദ്യത്തെ യോഗമെന്ന പ്രത്യേകത ഈ യോഗത്തിനുണ്ട്. ത്രിപുര സംസ്ഥാന സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവുമായ ജിതേന്ദ്ര ചൌധരിയാണ് ആദിവാസി വിഭാഗത്തിൽ നിന്ന് CPIM polit ബ്യൂറോയിലെത്തിയ ആദ്യ നേതാവ്. BJP ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്തിയ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം. MLA Rahul മാങ്കൂട്ടത്തിനും കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർക്കുമെതിരെ BJP നേതൃത്വം കൊലവിളി പ്രസംഗം നടത്തിയതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് മാർച്ച് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രകടനത്തെ പോലീസ് തടഞ്ഞതിന് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.